വെള്ളത്തിന് പ്രഷർ ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളിൽ പലരും ഫേസ് ചെയ്യാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ അല്ലെങ്കിൽ മുകളിലത്തെ നിലയിലെ ടോയ്ലറ്റുകളിലോ ഒന്നും വെള്ളത്തിന് തീരെ പ്രഷർ ഇല്ലാതെ വരിക. അതുപോലെ നമ്മൾ പുതിയ കോൺസെപ്റ്റിനനുസരിച്ചുള്ള ഫോസറ്റുകൾ, അതായത് റെയിൻ ഷവർ, ഹാൻഡ് ഷവർ അങ്ങനെയൊക്കെയുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ അതിൻ്റെ പെർഫോമൻസും കൃത്യമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ. കൂടാതെ automatic washing machine, dish washer എന്നിവയിലെല്ലാം കൃത്യമായിട്ടുള്ള ഒരു വാട്ടർ ഫ്ലോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളെല്ലാം കംപ്ലൈൻ്റ് ആകാറുമുണ്ട്. ഇതിനൊക്കെയുള്ളൊരു കൃത്യമായിട്ടുള്ള സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. HHYS ഇൻഫ്രാമാർട്ടിൻ്റെ മറ്റൊരു പ്രോഡക്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ പ്രഷർ എങ്ങനെ കൂട്ടാമെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള രീതിയാണ് ഇതുപോലുള്ള പ്രഷർ pump യൂസ് ചെയ്യുക എന്നുള്ളത്. പ്രഷർ pump യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രഷർ pump വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളുടെ ആ ഒരു ഉപയോഗം നടക്കണമെന്നില്ല. നമ്മളുടെ വീട്ടിലുള്ള വാട്ടർ യൂണിറ്റുകൾക്കനുസരിച്ചും അതിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചും വേണം പ്രഷർ പമ്പുകൾ സെലക്ട് ചെയ്യാൻ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ബ്രാൻഡുകളുടെ പ്രഷർ പമ്പുകളും ഇന്ന് അവൈലബിൾ ആണ്. കൊള്ളാവുന്നൊരു ബ്രാൻഡഡ് പ്രഷർ pump നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 20,000 രൂപയ്ക്ക് മുകളിലായിരിക്കും അതിന് പ്രൈസ് ഉണ്ടാകുക. ഇപ്പം നമ്മൾ കാണുന്നത് crompton എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു രണ്ട് വ്യത്യസ്ത കപ്പാസിറ്റിയിലുള്ള പ്രഷർ പമ്പുകളാണിത്. ഇതുപോലെ നമുക്ക് ഏതൊരു ബ്രാൻഡഡ് പ്രഷർ പമ്പും നമ്മളുടെ വീട്ടിലെ വാട്ടറിൻ്റെ പ്രഷർ കൂട്ടാനായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. HHYS ഇൻഫ്രാമാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രൺഫോസ്, വി ഗാർഡ്, ഹാവൽസ്, crompton എന്നിങ്ങനെ ലീഡിംഗ് ബ്രാൻഡുകളുടെ പ്രഷർ പമ്പുകൾ അവൈലബിൾ ആണ്. ബേസിക്കായി പ്രഷർ പമ്പിൻ്റെ ആ ഒരു വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഈ കാണുന്ന പമ്പിന് മുകളിലുള്ള ടാങ്കിൽ നമുക്ക് എത്ര ബാർ പ്രഷറാണോ ആവശ്യം അത് കൃത്യമായിട്ടും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുകയും നമ്മൾ ഫോസറ്റുകൾ യൂസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ആ ഒരു പ്രഷർ നമുക്ക് കിട്ടുകയും ചെയ്യുന്നു. ഈ ഒരു ടാങ്കിലെ പ്രഷർ കുറയുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ഈ ഒരു motor പ്രവർത്തിച്ച് ആ പ്രഷർ വീണ്ടും മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇതാണ് ഒരു പ്രഷർ പമ്പിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു കൊള്ളാവുന്ന ബ്രാൻഡഡ് പ്രഷർ പമ്പിന് ഒരു 20,000 രൂപ ബഡ്ജറ്റ് വേണമെന്നുള്ളത്. അത്രയും ബഡ്ജറ്റ് ഇല്ല, കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചിന്തിക്കുന്നവർക്ക് വേറൊരു മെത്തേഡ് ഒന്ന് പരിചയപ്പെടാം. ഇതുപോലുള്ളൊരു ഓട്ടോമാറ്റിക് pump കൺട്രോളർ യൂസ് ചെയ്തുകൊണ്ട് ഒരു സാധാരണ വാട്ടർ പമ്പിനെ ബൂസ്റ്റർ ആക്കി മാറ്റാവുന്ന രീതി. ഇങ്ങനെയൊക്കെ ചെയ്താലും ഒരു കാരണവശാലും ഒരു പ്രഷർ pump വരുന്ന അത്രയും ബാർ പ്രഷർ ഈ ഒരു മെത്തേഡിൽ നിന്ന് ലഭിക്കത്തില്ലെന്നുള്ള കാര്യം ആദ്യമേ എല്ലാവരും മനസ്സിലാക്കണം. നമുക്ക് കുറച്ച് ഭാഗത്തേക്ക് മാത്രമായിട്ട് വരുന്ന ആവശ്യം, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു നമുക്ക് പലതരത്തിലുള്ള ഉപയോഗങ്ങളാണ് വരുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഒരു ഫ്ലോറിൽ, മുകളിലത്തെ ഫ്ലോറിലേക്ക് മാത്രമായിട്ട് നമുക്ക് പ്രഷർ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു രീതി നമുക്ക് പ്രയോജനം ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ ഒരു കൺട്രോളർ യൂസ് ചെയ്തിട്ട് ഒരു സാധാരണ വാട്ടർ പമ്പിനെ ബൂസ്റ്റർ ആക്കാവുന്ന രീതിയെക്കുറിച്ച് നോക്കാം. ഇതിൻ്റെ ഒരു ഇൻലെറ്റിലേക്കാണ് ലൈനിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ കടത്തിവിടുന്നത്. ഇതിൻ്റെ ഔട്ടിൽ നിന്നും മോട്ടറിലേക്കും മോട്ടറിൽ നിന്നും നമ്മളുടെ ബാത്റൂമോ ഏതാണോ നമുക്ക് എവിടേക്കാണോ നമുക്ക് പ്രഷർ ആവശ്യമുള്ള ആ ഒരു യൂണിറ്റുകളിലേക്കായിരിക്കും പോകുന്നത്. വാട്ടർ ഫ്ലോ ഏതൊക്കെ സമയത്ത് ഉണ്ടാകുന്നു ആ സമയങ്ങളിലെല്ലാം ഈ ഒരു കൺട്രോളർ ഈ ഒരു പമ്പിനെ പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും കുറച്ച് ഭാഗത്തേക്ക് മാത്രം പ്രഷർ കൊടുക്കാൻ പറ്റുന്ന രീതികളാണ്. അതായത് ഏതെങ്കിലും ഒരു ബാത്റൂമിലേക്ക് മാത്രമായിട്ടൊക്കെ പ്രഷർ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളൊരു കിച്ചൺ മോഡേൺ ആയിട്ടുള്ള കിച്ചൺ സിങ്ക് യൂസ് ചെയ്തു, ആ ഒരു സിങ്കിലേക്ക് മാത്രം നമുക്ക് പ്രഷർ വേണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ഇത് കൃത്യമായിട്ട് നമുക്ക് യൂസ്ഫുൾ ആകുന്നത്. ഇനി മൂന്നാമത് രീതി കൂടെ നോക്കാം. നമ്മൾ കുറച്ച് മുമ്പ് രണ്ട് യൂണിറ്റുകൾ ചേർത്ത് വെച്ച് ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം ഒറ്റ യൂണിറ്റിൽ തന്നെ വരുന്നൊരു രീതിയാണിത്. ഒരുമിച്ച് വരുന്നെങ്കിലും നമ്മൾ മുൻപേ കണ്ട ആ ഒരു മോട്ടറിൻ്റെയൊക്കെ കപ്പാസിറ്റി വ്യത്യാസമാണ്. ഇതൊരു ചെറിയ motor ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു യൂണിറ്റിന് മാത്രമായിട്ടായിരിക്കും ഇത് വെക്കുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുക. ഒരുപാട് യൂണിറ്റുകൾക്ക് ഒരേ സമയത്ത് പ്രവർത്തിക്കാനുള്ള ഒരു പ്രഷറൊന്നും ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടത്തില്ല. എന്നാൽ നമുക്കിത് പ്രയോജനം ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ ഡിഷ് വാഷർ എന്നിവിടങ്ങളിലൊക്കെ ഉള്ള ഒരു വെള്ളത്തിൻ്റെ ഫ്ലോ കൃത്യമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള മെഷീൻസിൽ കറക്റ്റായിട്ടുള്ളൊരു വെള്ളം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻറ്റുകളാകാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലുള്ളൊരു booster pump തീർത്തും നമുക്ക് പ്രയോജനം ചെയ്യും. നമ്മളിപ്പം മൂന്ന് തരത്തിലുള്ള ഒരു രീതികളാണ് പരിചയപ്പെട്ടത്. പിന്നെ നമ്മളിതിനകത്ത് ഏത് തരത്തിലുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് തന്നെ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. പലപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഫോസറ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ അവിടെ എപ്പോഴും സെയിൽസ്മാൻ പറയും പ്രഷർ pump ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മുടെ പ്ലംബർ പറയും ഈ ഒരു വാട്ടർ ലൈനിനകത്ത് പ്രഷർ pump ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നൊരു സാഹചര്യം വരും. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക യൂണിറ്റിന് മാത്രം പ്രഷർ കൊടുക്കണമെങ്കിലും അതും നമുക്ക് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു കോസ്റ്റും കൂടി പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, കൊള്ളാവുന്ന ബ്രാൻഡഡ് പ്രഷർ pump നോക്കുകയാണെങ്കിൽ നമുക്കൊരു 20,000 രൂപയ്ക്ക് ബജറ്റ് എന്തായാലും ആകും. ഇനി നമ്മൾ വേറൊരു രീതി പറഞ്ഞു വെച്ചാൽ രണ്ട് യൂണിറ്റുകൾ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന നമ്മൾ ഹാവൽസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനിലും കവറിങ്ങിലുമാണ് crompton വരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരവർക്ക് പറ്റിയ ഒരു മോഡലുകളോ അല്ലെങ്കിൽ ബ്രാൻഡുകളോ സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ നമുക്കൊരു 8,000 രൂപ, രണ്ടും കൂടി 8,000 രൂപ കോസ്റ്റിൽ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു യൂണിറ്റിന് മാത്രമായിട്ട് ചെയ്യാവുന്നൊരു ബൂസ്റ്ററാണ് നോക്കുന്നതെങ്കിൽ നമുക്കൊരു 5,000 ആ ഒരു റേഞ്ചിൽ. ഇപ്പോൾ ഇത് ഹാവൽസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. അതുപോലെ നമുക്ക് crompton-ന്റെയും വി ഗാർഡിൻ്റെയും ഒക്കെ പ്രോഡക്റ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഒരു പ്രഷർ പമ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കുറേയും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളിലേക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ HHYS Inframartിൻ്റെ ബാത്ത് ഡിവിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സെയിൽസ്മാൻമാർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ കോൺസെപ്റ്റുകളും പറഞ്ഞു തരുന്നതാണ്. വീണ്ടും മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.